ഗൈസ്, H and A Diaries ഒരു അടിപൊളി എപ്പിസോഡിലോട്ട് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കരിമ്പിന്റെ തോട്ടത്തിലാണ്. ബേസിക്കലി ഇവിടെ എന്താ സംഭവിച്ചാൽ നല്ല നാടൻ ശർക്കര കിട്ടുന്ന ഒരു സ്ഥ- സ്ഥലമാണ്. ശർക്കര എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ ഈ കരിമ്പ് കൃഷി ചെയ്ത് അവർ തന്നെ ആ, ആട്ടി ശർക്കര ആക്കുന്ന ഒരു പ്രോസസ്സാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ബേസിക്കലി. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അതിനുള്ളിടത്തുള്ള പ്രയാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഒരു കരിമ്പ് എങ്ങനെ ശർക്കരയാവുന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽഡ് പ്രോസസ്സിംഗ് വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്.
അപ്പം ബാക്കി വീഡിയോ
കാണുന്നതിന് മുന്നേ നമുക്ക് ഒരാളെ പരിചയപ്പെടാം. അപ്പോൾ അലൻ എന്നാണ് ആളുടെ പേര്. നമുക്ക് പരിചയപ്പെടാൻ എന്തായാലും ആളാണ് ഈ- ഈ ഇതിന്റെ ഫുൾ മുതലാളിയായിട്ട് കൊണ്ട് നടക്കുന്നത്. അതായത് ഫുൾ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്നത് അലൻ എന്ന് പറഞ്ഞ ആളാണ്. ഈ എന്തുകൊണ്ട് ആ, കരിമ്പ് കരിമ്പായിരുന്നോ പണ്ട് തന്നെ ഉണ്ടായിരുന്നത്, അതോ
കരിമ്പല്ല, ഇവിടെ നെല്ലൊക്കെ ചെയ്യും, കരിമ്പും എല്ലാം ചെയ്യും.
നെല്ലെല്ലാം ഉണ്ടായിരുന്നോ?
ഇപ്പൊ കരിമ്പിന് നല്ല ഡിമാൻഡാണ്. ഇപ്പം പുറത്തുനിന്നുള്ള കരിമ്പ് ഇപ്പം മറയൂരാണെങ്കിൽ പോലും എല്ലാം കളർ ചേർത്തിട്ടാണ് അവർക്ക് കൊടുക്കാൻ പറ്റും.
ഡിമാൻഡ് കൊടുക്കുന്നു. ഉം.
എന്താണെന്ന് വെച്ചാൽ കളർ ചേർത്താലേ ഈ മാർക്കറ്റ് ഉള്ളൂ ഇതിന്.
ആ ആ
അപ്പോൾ അത് കാരണം കിട്ടുന്നതിലൊക്കെ മായമുണ്ട്.
ഉം, ഉം.
അപ്പം നമ്മൾ ഉണ്ടാക്കുന്നതിൽ കളർ ചേർക്കാതെ നമുക്ക് അതിനുള്ള ഡിമാൻഡും ഉണ്ട് ഇവിടെ.
ഒന്നും ചേർക്കാറില്ല. ആ, നാടൻ ഡിമാൻഡ് ഉണ്ട്.
നമ്മൾ കളർ ചേർത്തില്ലെങ്കിലും ഡിമാൻഡ്.
അപ്പൊ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഇത് കരിമ്പ്
ഇതാണ്. ഇതിന് എന്തെങ്കിലും ഇനമുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഉണ്ടുണ്ട്.
ആ,
ഇതെന്ന് പറയുന്നത് മാധുരി എന്ന് പറയുന്ന ഇനമാണ്.
മാധുരി. അപ്പൊ എന്ത്
തിരുവല്ല ഇത് കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ ഡെവലപ്പ് ചെയ്ത ഒരു ഇനമാണ്.
ആഹാ അപ്പൊ എന്താ പ്രത്യേകത എന്താണ്?
ഇതിന് ചീയൽ രോഗം വരത്തില്ല.
ചീ എങ്ങനെ?
അതായത് ഇതിൽ ചുമന്ന് ഒരു ചീഞ്ഞു പോകും, റെഡ് കളറിൽ വിണ്ട് കീറിയൊക്കെ പോകും.
ആഹാ ആഹാ അത് വരത്തില്ല.
സാധാരണ കരിമ്പിൽ അങ്ങനെ വരും, പക്ഷേ ഇതിന് അങ്ങനെ പ്രശ്നമില്ല.
ഉം. പിന്നെ വേറെ എന്തൊക്കെയാ പ്രത്യേകത ഇതിനുള്ളത്?
വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പം ഒരു ഹെക്ടറിൽ ഇത് കൃഷി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് നൂറ്റി ഇരുപത് ടണ്ണോളം ഇതിൻ്റെ കരിമ്പിൻ്റെ ഈട് തന്നെ കിട്ടും.
ഉം. കിട്ടും. ഉം ഉം.
ഇത് ഇതിൽ നിന്ന് നമ്മൾ ശർക്കരയാക്കുവാണെങ്കിൽ പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്നോളം ടണ്ണ് ശർക്കര കിട്ടും.
ഉം ഉം. അപ്പൊ ഇതിന്റെ ഹാർവെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ഇതിപ്പോൾ ഹാർവെസ്റ്റ് ഇത്ര ഏരിയ ചെയ്തിട്ട് ഇട്ടേക്കുന്നതാണ്. ഇതാണ് ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തേക്കുന്നത്.
ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞിട്ടേക്കുന്നതാണ്.
ഇതിങ്ങനെ ഓരോ കെട്ട് കെട്ടായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ പണിക്കാരാണെന്നുണ്ടെങ്കിൽ വെയിലായില്ലേ, അപ്പൊ ഇനിയും ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ ഫുഡ് കഴിക്കാൻ പോയേക്കുക.
മേടിക്കാം
പിന്നെ ഇതാണ് കരിമ്പ് ജ്യൂസ് ആക്കിയിട്ട് ശർക്കര ഉണ്ടാക്കുന്നത്.
ഈ കരിമ്പ്.
പിന്നെ അതുപോലെ ഇത് അതിൻ്റെ തലക്കമാണ്, ചെറിയ ചെറിയ പീസുകളാണ് അതിൻ്റെ മേൾഭാഗം.
ആ,
അതായത് ഈ കരിമ്പിൻ്റെ, ഇതിപ്പോ ചെറിയ കരിമ്പ, ഇത് കിളിക്കകത്ത് ഇരിക്കുന്ന കരിമ്പ. ഇതൊരു മുഴുവൻ സൈസായ ഒരു കരിമ്പ. ഇതിന്റെ ഇവിടുന്ന് മേളിലോട്ടാണ് ഇതിന്റെ നടിയിൽ, അതായത് ഇതിന്റെ വിത്ത് എന്ന് പറയുന്നത് എടുക്കുന്നത് ഇതിന്റെ മേളിൽ ഭാഗമാണ് നടുന്നത്, തലക്കം എന്ന് പറയും, തലഭാഗം.
എടുക്കാനായോ? ആഹാ, വിത്തെടുക്കുന്നത് അതിന്റെ മേളിലോട്ട്.
താഴോട്ട് വേരിന്റെ അവിടം വരെയും നമുക്ക് ഇത് കരിമ്പ് ജ്യൂസാക്കി ശർക്കര ഉണ്ടാക്കാൻ പറ്റും.
ഉം.
അങ്ങനെയാണ് ഇതിന്റെ ഹാർവെസ്റ്റിംഗ് ടൈം എന്ന് പറയുന്നത്. അതൊരു വൺ ഇയർ ആണ്, ഒരു വർഷത്തെ കൃഷിയാണ്.
ഒരു വർഷം എടുക്കും ഇത് നട്ടാൽ.
ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസത്തിലാണ് നമ്മളിത് ഹാർവെസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
ഹാർവെസ്റ്റ് ചെയ്ത ടൈമിൽ തന്നെ നമ്മൾക്കിപ്പോൾ ഈ തലക്കം കിട്ടിയ ഉടനെ തന്നെ നമ്മളിത് നടണം.
നടണം.
ഒരാ ഒരു ഒരാഴ്ചക്കുള്ളിലേ നടണം, ഇല്ലെങ്കിൽ അത് കേടായി പോകും, അത് ഉണങ്ങിപ്പോകും.
ഉം.
അപ്പോൾ അതിനു മുമ്പ് നമ്മൾ മണ്ണൊരുക്കി വാരം എടുത്തിട്ട് ചെയ്യണം.
നല്ല മധുരമല്ലേ?
ഉം, അത് നല്ല മധുരമുണ്ട് ഇതിന്. ഉം.
അതെ, അതാണ് ഈ മാധുരി എന്ന് പറയുന്ന വെറൈറ്റിക്ക് നല്ല മധുരമായിരിക്കും.
ഉം ഉം. ഉം.
അതുപോലെ തന്നെ ഇതും കൊണ്ട് ശർക്കര ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല തരി കൂടുതലായിരിക്കും.
തരി കൂടുതലോ?
അതായത് ശർക്കരയുടെ ക്വാളിറ്റി എന്ന് വെച്ചാൽ അതിൻ്റെ പഞ്ചസാരയുടെ തരി അളവ് കൂടുന്നതാണ്, മധുരത്തിന്റെ അളവ് കൂടുന്നത്.
ആഹാ.
അതിന് നമ്മൾ തരി കൂടുതലാന്ന് പറയും.
അളവ് കൂടുക. ആഹാ. അപ്പൊ ഇതിനത് കൂടുതലായിരിക്കും.
ക്യാമറമാൻ thank you. വാ, നമുക്കെന്നാ അതിലേക്ക് പോവാം.
അതിലേക്ക് പോകാം.
ഓക്കെ, ശർക്കര ഉണ്ടാക്കുന്നത് പറിച്ചു കഴിഞ്ഞിട്ട് വേണം. ഇതിന്റെ ഈ ഭാഗമാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്.
ഉം ഉം.
ഇത് ഇതിന്റെ തലക്കം ഇവിടെ നടാൻ പറ്റും. ഈ ഭാഗം നടാം. ഇവിടുന്ന് കിളിച്ച് പൊട്ടിച്ച് വരും, കിളിപ്പ് പൊട്ടി വരും.
ഉം ഉം. അവിടുന്ന് പേര് വന്നോളൂ.
ഇത് നട്ടാൽ മതി.
ഉം ഉം. ഇതിൻ്റെ അടക്കം ബാക്കി ഈ ഭാഗമാണ്
അവിടെ നടുന്നത്.
നടുന്നത്.
ആ സോറി, ഇതാണ് ജ്യൂസ് അടിക്കുന്നത്.
ജ്യൂ ഇത് ജ്യൂസ് അടിക്കുന്നതും അവിടെ നടുന്നതും
ഇവിടെ നടുന്നത്. കാരണം നമുക്ക് ഇതിനാ ജ്യൂസ് കൂടുതലുള്ള ഭാഗം, ഇവിടെ ജ്യൂസ് കുറവാണ്.
കുറവായിരിക്കും.
ഇവിടെ കിളിപ്പുണ്ട്, അതുകൊണ്ട് ഇത് കിളിച്ച് വരും.
ഉം, അങ്ങനെ.
ഇത് മാറ്റിയിടും.
ഓക്കെ,
ഇപ്പൊ ഇതിനി നമുക്ക് നടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം എല്ലാം കഴിഞ്ഞിട്ട് മുമ്പ് പറഞ്ഞ പോലെ ഇത് ഫുള്ള് കത്തിക്കും.
കത്തിച്ച് വിട്ടാൽ മതി,
കത്തിച്ച് വിട്ടാൽ ഇതിൽ നിന്ന് തന്നെ പൊട്ടി കിളിച്ചോളും.
പിന്നെ അടുത്ത് വന്നോളൂ. ഉം ഉം. ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യം. ഓക്കെ.
ഇത് ഫുള്ള് ഇത്ര ഏരിയ ഫുള്ള് ഹാർവെസ്റ്റിങ് കഴിഞ്ഞാണ്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് കത്തിക്കും. ഇതിന്റെ ചപ്പ് എല്ലാം കൂടി ഇട്ട് കത്തിക്കും. ഇപ്പൊ ഒരു തവണ നമ്മൾ കരിമ്പ് നട്ട നട്ട് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തേക്ക് നമുക്ക് അതിന്റെ തലക്കം തന്നെ കിളിച്ച് വന്നോളും. മണ്ണിന്റെ അടിയിൽ നിന്ന് തന്നെ പൊട്ടി കിളിച്ച് വന്നോളും. പിന്നെ നമ്മൾ മൂന്ന് വർഷത്തേക്ക് നടണ്ട. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ജെ സി ബിയോ ഇല്ലെങ്കിൽ ട്രാക്ടറൊക്കെ ഉപയോഗിച്ച് ഫുള്ള് തോണ്ടി മാറ്റിയിട്ട് വീണ്ടും വാരമൊക്കെ എടുത്ത് വീണ്ടും കൃഷി ചെയ്യും.
ഇളക്കി പോകും. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്
മൂന്ന് വർഷം കഴിഞ്ഞ്, രണ്ട് വർഷം മൂന്ന് വർഷം നമുക്ക് ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് അവിടെ കിടന്നോളും.
അത് കത്തിച്ചാലും പോകത്തില്ല, ആ വേര്
കത്തിക്കുന്ന മേളത്തെ ഭാഗമേ കത്തത്തുള്ളൂ. ഇതിന്റെ അടിയിൽ അതിന്റെ വേരും അതിന്റെ വിത്തും ഒക്കെ അടിയിൽ തന്നെ തണ്ടേ തന്നെ കടന്നോളും.
കിടന്നോളൂ. അത് തന്നെ പിന്നെ പൊട്ടിക്കളിച്ച് വരും.
അതെ അതെ. നമുക്ക് ഇത് എങ്ങനെ നടുന്നതെന്നൊന്ന് കാണിക്കാം. അവിടെ ഒരു പ്ലോട്ട് നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട് നടാൻ വേണ്ടിയിട്ട്.
ഇവിടെ.
അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എടുത്ത തലക്കമാണ് നടുന്നത്. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ ഇതെന്താ ഇതിങ്ങനെ ഇട്ടേക്കുന്നത്? ഇതിന്റെ ബാക്കി വന്നാണ്
ഇത് കരിമ്പ് ജ്യൂസ് എടുത്ത ബാക്കി വന്ന ചണ്ടിയാണ്. അപ്പൊ ഇതിന് രണ്ട് ഉപയോഗമാണ്. ഇത് നമുക്ക് വളമായിട്ട് വിരിക്കാം.
ഇതിങ്ങനെ
അതുപോലെ തന്നെ ഈ കരിമ്പ് ആട്ടുന്ന സമയത്ത് ഈ ചണ്ടി തന്നെയാണ് ഇതിന്റെ വിറകിന് പകരമായിട്ട്.
അത് കത്തിക്കുന്നത്
അപ്പൊ ഇത് കിടന്ന് കത്തിക്കോളും, പെട്ടെന്ന് കത്തും.
പെട്ടെന്ന് കത്തും.
അതെ,
ഉം ഉം.
ഇപ്പൊ രണ്ട് ദിവസം ഉണ്ട്
ഇവിടെയാണ് നമ്മൾ പ്ലോട്ട് അടുത്ത ഇത് ഇത് റെഡിയാക്കിയിട്ടേക്കുന്നത്.
അടുത്ത് റെഡിയാക്കിയിട്ടേക്കാണ്.
ഇവിടെ ഇനി വാരം എങ്ങനെ കൂട്ടി ഇത് നടുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മൾ മണ്ണ് ഒരുക്കിയേക്കുന്നത്.
ഒരുക്കിയിട്ടേക്കാണ്.
ഇതിപ്പം വാരം കോരിയിരിക്കുന്നത് പതിനഞ്ച് സെന്റിമീറ്റർ ആഴത്തിലാണ് നമ്മൾ വാരം ഇവിടെ ഇങ്ങനെ നീളത്തിൽ കണ്ട കുഴി പോലെ കിടക്കും.
ഉം ഉം. ഉം ഉം.
അതുപോലെ തന്നെ ഓരോ വാരത്തിനും തമ്മിൽ ഒരു എൺപത് സെന്റിമീറ്റർ അകലം വേണം.
അകലവും വേണം. ഉം.
അതായത് ഇതിന് വെയിലും സൂര്യപ്രകാശവും ഒക്കെ കറക്റ്റ് കിട്ടണമെങ്കിൽ, വളം വലിച്ചെടുക്കാൻ പറ്റണമെങ്കിൽ അത്ര അകലത്തിൽ വേണം നടാൻ.
എല്ലാം കിട്ടാൻ വേണ്ടി. ഉം. ഉം.
അതുപോലെ തന്നെ ഒരു വാരത്തിൽ ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി നട്ടതാണ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഒരു തലക്കം നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, ഇതിപ്പോൾ തലക്കമല്ല, ഇത് അതിൻ്റെ ജ്യൂസ് അടിക്കുന്ന ഭാഗം നമ്മൾ നട്ട് കഴിഞ്ഞു തലക്കം.
ഉം. ഉം. ഉം.
ഇത്രയും ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ വേണം, ഇത്രയും അടുപ്പിച്ച് വേണം ഇടാൻ, അടുത്തടുത്ത്.
ഉം. അടുത്തടുത്തിടാൻ.
എന്തിനാ ഇങ്ങനെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രണ്ടെണ്ണം അകത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു മുള ഇവിടെയും ഒരു മുള ഇവിടെ ആയിരിക്കും.
ഉം.
അപ്പോൾ അത്രയും ഗ്യാപ്പ് ഇത് അടുത്തടുത്ത് നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടുന്നത്.
ആ, ഗ്യാപ്പ് വരും. ഉം. ഓക്കെ.
ഇനി നമ്മളിത് അവിടെ വേണ്ട കാണുന്ന ഇത് ഇത് കത്തിച്ചേക്കുന്നതാണ്, വേസ്റ്റ് വന്നിരിക്കുന്നത്.
ഇതതിൻ്റെ അടുത്ത സ്റ്റേജ് ആണോ? ഇത് വളർന്നു നിൽക്കുന്നതാണോ? ഇത്
അത് നട്ടിട്ട് കുറച്ച് നാളായതാണ്, അതെ അത് വളർന്നു നിൽക്കുന്ന ഇത് അത്
കുറച്ച് നാളായതാണ്. ആഹാ. ഉം. അപ്പോൾ ഇതാണല്ലേ അതിൻ്റെ അടുത്ത സ്റ്റേജ് വന്നേക്കുന്നല്ലേ?
അതായത് ആ നട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമൊക്കെ ആയത്, ഒന്നര രണ്ട് മാസം ആയതാണ്. ഇപ്പോൾ ഇതിങ്ങനെ കിളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം ആകുമ്പോഴാണ് ഇത് അടുത്ത ഇതേ അടുത്ത വർഷം ഇതേ സമയമാകുമ്പോഴത്തേന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും.
ഉം. അപ്പോൾ ഇതിന് ഇതിൻ്റെ വളവും രീതികളൊക്കെ എങ്ങനെയായിരുന്നു അപ്പോൾ ഇതിൻ്റെ?
വേണ്ട, അവിടെ കത്തിക്കുന്നത് കാണിച്ചു തരാം. ഇത് വളം എന്ന് വെച്ചാൽ നമ്മൾ യൂറിയ കൊടുക്കും, ചാണകം കൊടുക്കാം, അങ്ങനെയുള്ള ഈ എൻ പി കെ, അതുപോലെ റോക്ക് ഫോസ്ഫേറ്റ് ഒക്കെ കൊടുക്കാം.
ഉം ഉം. ഇതിന് ഡെയിലി വെള്ളം ചെയ്യണം. ആഹാ.
അതൊക്കെ കുറച്ചളവിൽ മതി.
വെള്ളം കൊടുക്കണം. ആഹാ. ഇതിൻ്റെ വെള്ളം എങ്ങനെ കൊടുക്കും? നല്ലിട്ട്
കരിമ്പിന് അങ്ങനെ അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അതായത് ആ നടുന്ന സമയത്ത് ഇത് കിളിച്ച് വരാനായിട്ട് കുറച്ചൊന്ന് വെള്ളം കൊടുക്കണമെന്നേ ഉള്ളൂ.
ഉം. അതേ ഉള്ളൂ,
പിന്നെ ഒരുപാട് അങ്ങ് ഉണക്ക് വന്നാൽ ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കരിമ്പിന് അങ്ങനെ ആവശ്യം വരുന്നില്ല.
ഉം ഉം.
ഇത് ഇപ്പൊ ഇത്രയും കത്തിച്ചിരിക്കുന്നതാണ് കണ്ടോ, ഈ കത്തിച്ചെടുത്തുനിന്ന് കിളിച്ച് വന്നേക്കുന്നുണ്ടോ, ഈ ചാരത്തിൽ നിന്ന് ഇത് കിളിച്ചു.
ഉം ഉം. ഉം ഉം.
കാരണം ഇതിന്റെ അടിയിൽ നമ്മൾ ആദ്യം നട്ട ആ വിത്ത് ആ തലക്കം അടിയിലുള്ളതുകൊണ്ട് അത് എത്ര കത്തിച്ചാലും അതിങ്ങനെ പൊട്ടി മുളച്ച് വന്നുകൊണ്ടിരിക്കും ഈ കാണുന്നത്.
അതടി കാണും. ഉം ഉം.
ഇതിനി അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേന് നമ്മൾ ഇത് ഹാർവെസ്റ്റ് ചെയ്യും.
ഉം
ഇതിപ്പോ ഏതാണ്ട് ഇത്ര ഏരിയയിലെ നമ്മൾ കത്തിക്കുക.
ഉം.
ഇപ്പം നമ്മുടെ ഇവിടെ നിന്നൊക്കെ വെച്ചാൽ കുറച്ച് കത്തിക്കുന്നുള്ളൂ.
ഉം
പക്ഷെ നോർത്ത് ഇന്ത്യയിൽ ഇപ്പം ഡൽഹി ആ റീജിയനിലൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് കർഷകരുണ്ട്. അപ്പോൾ അവരെല്ലാവരും അവരുടെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞ ഉടനെ ഇട്ട് കത്തിക്കും.
ഉം. ബൾക്കം കത്തിക്കും.
അപ്പോഴാണ് ഈ പറയുന്ന നോർത്തിൽ ഫോഗൊക്കെ ഉണ്ടാകുന്നത്. ഈ ഇതിൻ്റെ പുകയും പൊടിയും പിന്നെ മഞ്ഞും എല്ലാം കൂടെ അടിച്ചിട്ട് നമുക്ക് ഒരു റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന വണ്ടി പോലും കാണാൻ പറ്റത്തില്ല, അതുപോലെ പൊല്യൂഷൻ ആവും.
എല്ലാം അടിച്ചു കയറും. അതുപോലെ പോയാൽ.
അതെന്ന് വെച്ചാൽ അവിടെ അത്രയും കർഷകരുണ്ട്. അപ്പോൾ അവർക്കത് കത്തിക്കാതിരിക്കാനും നിർവാഹമില്ല.
അതെ. ഉം.
നമുക്കിത് കുറച്ച് കർഷകരെ ഉള്ളൂ, കുറച്ച് കത്തിച്ചുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാണ് നമ്മൾ ജ്യൂസ് എടുക്കുന്ന മെഷീൻ.
ഉം ഉം.
ഇതിൽ കൂടെ കരിമ്പിട്ട് കൊടുത്ത് ഇത് റൊട്ടേറ്റ് ആകുമ്പോൾ ജ്യൂസ് പുറകിൽ കൂടെ വരും. അത് നമ്മളൊരു പാത്രത്തിൽ കളക്ട് ചെയ്യും.
ഉം
അതിനുശേഷം നമ്മൾ ഈ ചക്കിൽ നിന്ന് എടുക്കുന്നത് അവിടെ കൊണ്ടുപോയി പാത്രത്തിൽ ചൂടാക്കി ചൂടാക്കി അത് ശർക്കരയാക്കും.
ഉം.
ഓക്കെ, ഇത് സാധാരണ ചക്ക അല്ല ഇത്. അതായത് റോഡ് സൈഡിലൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറിയ മോട്ടോർ വെച്ച് ഓടുന്ന, ഇത് വലിയ എച്ച് പിയുടെ ഇതിന് ബെൽറ്റ്, വലിയ ബെൽറ്റിൽ ഓടുന്ന ചക്കാണ്.
ആ ചെറിയ മെഷീൻ. അപ്പൊ ഈ മെഷീൻസിനൊക്കെ അപ്പൊ എത്ര റേറ്റ് വരുന്നത്?
ഇത് കൂടിയ മെഷീനാണ്. അതായത് ഉം, കൃഷി ആവശ്യത്തിനുള്ള ബൾക്ക് പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. ഇതിന്റെ ചക്കിന് തന്നെ ഒരു രണ്ടര ലക്ഷം രൂപയോളം ആവും.
എത്രയാണ് വരുന്നത്?
പിന്നെ ഇനി ഇതിന്റെ ഈ ബെൽറ്റും ആ കാണുന്ന മോട്ടർ ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേന് മൂന്ന് ലക്ഷം മേളിൽ പോവും ഇതിന്റെ വില.
അപ്പൊ ഈ നാടൻ നമ്മുടെ നാട്ടിലുള്ള സാധാ കച്ചവടക്കാരുടെ ഇരിക്കുന്ന അതൊക്കെ ചെറുതല്ലേ?
ഈ റോഡ് സൈഡിലൊക്കെ ചെയ്യുന്നത് അതെന്ന് വെച്ചാൽ ജ്യൂസ് ഉണ്ടാക്കുന്ന പർപ്പസിനുള്ള അതിന് തന്നെ ഒരു എൺപതിനായിരം രൂപയൊക്കെ വരും.
റോഡ് സൈഡ് മാത്രം വേണ്ടി അത്രയൊക്കെ വരുന്നുണ്ട്
പിന്നെ അതിലും കുറഞ്ഞ് ഈ ചെറിയ കടകളിലൊക്കെ വെച്ചിട്ടുള്ള ഈ ഒരു ഗ്ലാസ്സിലൊക്കെ ജ്യൂസ് എടുക്കുന്ന മെഷീനുണ്ട്. അതെന്ന് വെച്ചാൽ അമ്പതിനായിരം രൂപ താഴോട്ടുണ്ട് ചെറിയ എച്ച് പി മോട്ടറിലോടുന്നത്.
ആ റേഞ്ചിൽ.
അതൊക്കെ തമിഴ്നാട്ടിലൊക്കെ ഇതിന്റെ ഇൻഡസ്ട്രികളുണ്ട്, അവിടുന്ന് നമുക്ക് ഇത് വരുത്താൻ പറ്റും. ഇതുവഴി പിഴിയും, ആ സൈഡിൽ കൂടെ ഒഴുകി പോകും.
ആ, കാണുന്നുണ്ട്, അത് കാണുന്നുണ്ട്. അതെങ്ങോട്ടാ പോകുന്നത്?
ഇങ്ങോട്ട് വന്നു സൈഡിലോട്ട് ഒഴുകി വരും. ആ തുണിക്കകത്ത് ഇത് ഫിൽറ്റർ ചെയ്തെടുക്കും. ആ സൈഡിൽ ആ ഭിത്തിയെ വെച്ചിരിക്കുന്ന തുണി, ആ തുണിയിലാണ് ഇത് ഫിൽറ്റർ ചെയ്തെടുക്കുന്നത്. കാരണം ഇതിൽ നാരൊക്കെ കാണും. ഇതിലെ അഴുക്കും നാരും പൊടി എല്ലാത്തിനും ഫിൽറ്റർ ചെയ്തിട്ട് അ- അങ്ങോട്ട് പാത്രത്തിൽ അത് കളഞ്ഞു. അടുത്ത് പോകല്ലേ. ഇതുണ്ട് ഈ പാത്രത്തിലാണ്, ഇതിനകത്താണ് ഇത് നമ്മൾ വലിയ ഷീറ്റ് വെച്ചിട്ട് തകരം വെച്ചിട്ട് അടിച്ചെടുക്കുന്ന ഇതാണ്. ഇതിലാണ് ചൂടാക്കുന്നത്. ഇതിന്റെ അടിയിൽ തീ ഉണ്ട്, വലിയ അടുപ്പുണ്ട് ഇതിന്റെ അടിയിൽ. അപ്പുറത്തൂടെ നോക്കി അതുവഴിയാണ് ഈ വിറകും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇതിന്റെ ചണ്ടി തന്നെ നമുക്ക് ഇതിന്റെ വിറകായിട്ട് യൂസ് ചെയ്യാം. വേണ്ട, ഇതുവഴി നോക്കിയാൽ കാണാം. വേണ്ട, അതുവഴിയാണ്. അതുപോലെ ചാരമൊക്കെ അടിയിൽ കൂടെ അപ്പുറത്തോട്ട് തൂമ്പയും കൊണ്ട്, വലിയ തൂമ്പയും കൊണ്ട് വാരി ആ കുഴിയിലോട്ട് ഇടും. ഇത് ഇനി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശർക്കര കരിമ്പിന്റെ നീര് ഇതിലോട്ട് ഒഴിച്ച് ചൂടാക്കി തുടങ്ങും. അതിൻ്റെ അകത്ത് നമ്മളൊരു ചുണ്ണാമ്പ് കലക്കി വെള്ളം ഒഴിക്കും. അപ്പോഴത്തേന് ഇതിൻ്റെ അകത്തെ ചെറിയ ചെറിയ പൊടിയും അഴുക്കും ഒക്കെ പൊങ്ങി ക്ലീനായി ക്ലീനായി വരും. ശർക്കര തെളിഞ്ഞു തെളിഞ്ഞു വരും.
തെളിഞ്ഞു വരും.
അതെ, ശരിക്കും പറഞ്ഞാൽ ശർക്കരയ്ക്ക് ഈ നമ്മൾ കടയിൽ കിട്ടുന്ന പോലെ കളറില്ല.
കളർ
ഇതാണ്ട് ഈ ഈ ഒരു കളറാ, ഇതിൽ ഇതുപോലെ ഒരു കളറായിരിക്കും ഉള്ളത്. പക്ഷെ അവര് ഇതിൻ്റെ അകത്ത് ഒരുപാട് കളറൊക്കെ ചേർത്തിട്ട് നല്ല ഭംഗി കിട്ടാൻ എല്ലാ ഇപ്പൊ നമുക്കൊരു എന്ത് ഫുഡ് ഐറ്റം ആണെന്നുണ്ടെങ്കിൽ കളർ ഉണ്ടെങ്കിലേ എല്ലാവരും കഴിക്കത്തുള്ളൂ.
കളർ കണ്ട്
കളറാണ് ഗുണമെന്നാണ് വിചാരം. അപ്പൊ അപ്പൊ ഇത് ഇതിങ്ങനെ തെളിഞ്ഞു തെളിഞ്ഞു വരും, കളർ കുറഞ്ഞ് ഇതിൻ്റെ അകത്ത് അഴുക്ക് കുറഞ്ഞ് വരും. അതിനുശേഷം ഇതിൽ ഇത് കൊണ്ട് കോരിയും കൊണ്ട് ഇങ്ങനെ കോരി കോരി എടുക്കും. ഇതിൻ്റെ അകത്തെ അഴുക്ക് തെളിഞ്ഞു വരുന്നത് മേളിലാണ് പൊങ്ങി വരും അഴുക്ക്. അതിങ്ങനെ എടുത്ത് എടുത്ത് മാറ്റും. അതിങ്ങനെ എടുത്തെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് കുടയും വേസ്റ്റ്. ഇതിങ്ങനെ വെച്ചേക്കും. ശേഷം ഇത് നമ്മൾ ഇപ്പുറത്തോട്ട് ഒഴിക്കും.
ഇത്ര അത് ഉരുക്കി ഉരുക്കി
അത് ചെറുതായി കുറുകി കുറുകി വരുന്ന ഭാഗത്തിൽ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കും. ഇതിപ്പോ ഇതിൻ്റെ അകത്ത് ഇരുന്ന് ഇങ്ങനെ തണുക്കും. ഇതിന് തണുത്ത് കട്ടയായിക്കൊണ്ടേയിരിക്കും. തണുക്കും തോറും കട്ടയാവും.
കട്ടയാവുന്നു.
ഇതിപ്പോ ഒരു ട്രിപ്പ് ഒഴിച്ചുള്ളൂ, ഇനിയും ഒഴിക്കും. ഇനിയും ഇത് ഇത് കുറുകി വരുമ്പോൾ അതും കൂടി ഒഴിക്കും.
എത്ര സമയം അപ്പൊ ഇട്ട് കൊടുക്കണത്?
അത് അവർക്കൊരു പാകമുണ്ട്. ഇത് ചെയ്യുന്നവർക്കറിയാം. ഇത് നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ ഇത് പ്രോസസ്സ് ചെയ്യുന്നവർ. നമ്മുടെ ആൾക്കാർക്ക് അത്രയും അറിയത്തില്ല. പണ്ടുള്ളവർക്കറിയാം, ഇപ്പോൾ ഉള്ളവർക്ക് അത്രയും അറിയത്തില്ല. അപ്പൊ ഇവർ ഇതിന്റെ എക്സ്പേർട്ട്. അതൊരു കുറുകി ഒരു പാകമാകുമ്പോൾ അവർക്കറിയാം, അവരത് ഇതിലോട്ട് ഒഴിക്കും. എന്നിട്ട് ഇത് പിന്നീട് ഇതിൻ്റെ അകത്തൊന്ന് പാക്ക് ചെയ്യും.
ഡയറക്റ്റ് പാക്ക്
ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് അങ്ങ് കട്ടി പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഡബ്ബയിലോട്ടും ഇരുപത്തഞ്ച് കിലോയുടെയും അതുപോലെ ഒരു കിലോയുടെയും രണ്ട് കിലോയുടെയും ഒക്കെ ഡബ്ബയിലോട്ട് പാക്ക് ചെയ്ത് വെക്കും. അത്രയാണ് ഇതിന്റെ പ്രോസസ്സിങ്.
ബ്രോയ്ക്ക് അപ്പൊ ഇതാണ് മാത്രമാണോ മെയിൻ പരിപാടി, അതോ വേറെ എന്തൊക്കെയാണുള്ളത്?
കൃഷി നമ്മൾ ഒരു പാഷന്റെ പുറത്ത് ചെയ്യുന്നതാണ്. അതല്ലാതെ ഞാൻ മാർഷൽ ആർട്ടിസ്റ്റാണ്. കരാത്തയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്.
സ്വന്തമായിട്ടുണ്ട്.
ജെ എസ് കെ എന്ന് പറയുന്ന ഒരു അസോസിയേഷന്റെ ബ്രാഞ്ച് ഇവിടെ പ്രാവൻകൂട്, ഇവിടെ അടുത്ത് തന്നെ അവിടെ നടത്തുന്നുണ്ട്. പ്രാവൻകൂട് ചിക്ബി ഫ്രൈഡ് ചിക്കൻ്റെ മോൾ വശത്തായിട്ട് ആ സ്വന്തമായിട്ട് നടത്തുന്നതാണ്.
സ്വന്തമായിട്ടുണ്ടല്ലോ.
അത് ബ്രാഞ്ചാണ് അവരുടെ ജെ എസ് കെ. അതുപോലെ തന്നെ ഫിലിമിൻ്റെ ഒക്കെ വർക്കുകൾ ചെയ്യാറുണ്ട്.
ഫിലിം ചെയ്യാറുണ്ട്,
ഞാൻ അടുത്തിടയ്ക്ക് ഇന്ദ്രൻ സാറിൻ്റെ കുണ്ടലപുരാണം എന്ന മൂവി, അതൊരു കാസർഗോഡ് ഗ്രാമ പശ്ചാത്തലത്തിൽ ഉള്ളൊരു സ്റ്റോറിയാണ്. അപ്പോൾ അതിൽ ഇന്ദ്രൻ സാറിൻ്റെ ഡൂപ്പായിട്ട് ഞാൻ അഭിനയിച്ചത്.
അഭിനയിച്ചിട്ടുണ്ട്,
അതെ, ഇന്ദ്രൻ സാറിന് വേണ്ടിയിട്ട് ഫൈറ്റ് സീനും സ്റ്റണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അത്
അതെ, ചെറിയൊരു മൂവിയാണ്. അതുപോലെ തന്നെ വേറെ കുറച്ച് മൂവികൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ,
അപ്പൊ ഇതിലാണ് ഇതിന്റെ സെയിലും കാര്യങ്ങളും. ഇത് ഇവിടെ എങ്ങനെയാ ഇപ്പൊ സെയിലൊക്കെ എങ്ങനെ
ഇത് എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് കിലോ കൊള്ളുന്ന ഒരു പാട്ടയാണ്. ഇതിനൊക്കെ രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ മോഹവില ഒന്നും എടുക്കാൻ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്?
നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ആൾക്കാരുണ്ട്.
അപ്പോൾ വെളിയിലോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല
വെളിയിൽ നമ്മളിവിടെ തന്നെ ഉണ്ട്. പിന്നെ വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ എൻക്വയറി ഉണ്ട്. അവർക്കൊക്കെ ചിലപ്പോൾ അവരുടെ നാട്ടിൽ തന്നെ ഇതുപോലെ ചെയ്യുന്ന ആൾക്കാർ കാണും.
എന്തായിരിക്കും. ഇൻ കേസ് ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ ഇപ്പൊ എന്തെങ്കിലും എൻക്വയറി അല്ലെങ്കിൽ
ആൾക്കാർക്ക് ഇപ്പം ചെങ്ങന്നൂർ തിരുവല്ല ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം. പിന്നെ പുറത്തോട്ട് അങ്ങനെ കൊടുക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ നമ്മുടെ ആൾക്കാർക്ക് തന്നെ കൊടുക്കാൻ തികയുന്നില്ല. അതാണ്.
പിന്നെ ഇതിന്റെ ചെറിയ പാട്ടയുണ്ട്, ചെറിയ പ്ലാസ്റ്റിക്കിന്റെ, അത് ഒരു കിലോയുടെയാണ് അത് വരുന്നുണ്ട്. അത് കിലോയ്ക്കാണെന്നുണ്ടെങ്കിൽ പീസ് റേറ്റ് ആണ്, നൂറ്റി അൻപത് രൂപയോളം ഇതിന് വിലയുണ്ട്. അതെ, ഇത് ഹോൾസെയിൽ റേറ്റാണ്, ഇരുപത്തി അഞ്ചോളം കിലോ ഇതിൽ കൊള്ളും. ഇതിനാണ് ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയും ഉണ്ട്. ഇത് ഡിമാൻഡ് എന്ന് വെച്ചാൽ ഇത് കിട്ടാനില്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിനും ഒക്കെ ഇത് വാങ്ങിക്കാൻ ആളുണ്ട്. ഇതാണ് തോണി എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഇനി അടുത്ത മുമ്പ് ആട്ടിയെടുത്ത നീര് കുറുക്കിയിട്ട് ഇതിലോട്ട് ഒഴിക്കാൻ പോവാ. അപ്പൊ ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്പേസ് എടുക്കുക. ഇത് തള്ളി അങ്ങോട്ട് മാറ്റും, ആറി വരുന്ന അങ്ങോട്ട് മാറ്റും, എന്നിട്ട് അടുത്ത ഇങ്ങോട്ട് ഒഴിക്കും. ഇത് നമ്മുടെ വാർപ്പ്, ഇത് വാർപ്പ്, ഇത് തോണി. ഇതിലാണ് നമ്മൾ ആറിക്കുന്നത്. ഇനി അതിനുശേഷം ഇത് ഉരുട്ടിയെടുക്കണേ അങ്ങനെ എടുക്കാം, അല്ലാതെ ഇതിപ്പോ ലേഹ്യം പരുവത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പാത്രത്തിലൊക്കെ പാക്ക് ചെയ്യണേ ലേഹ്യം പരുവത്തിൽ എടുക്കാം. ഉരുട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ കുറുകിയ പരുവാണെങ്കിൽ ഇത് ഉരുട്ടിയെടുക്കാം, കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇത് ചട്ടുകം കൊണ്ട് നമ്മളിപ്പം പഠിച്ച് സൈഡിലോട്ട് മാറ്റും. ചൂടപ്പാടെ കഴിക്കാൻ നല്ല രുചിയാണ്. എന്നിട്ട് ഇത് പാക്ക് ചെയ്യുക. ഇതിനി എടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേന് അടുത്ത ഇതിലോട്ട് ഒഴിക്കും. കൈ കയറി ഇച്ചിരി ചൂടുണ്ടേ, ചൂടുണ്ടോ?
ഇതാണല്ലേ ആ യഥാർത്ഥ ശർക്കര. ഇതിന്റെ രുചി ഒന്ന് അറിഞ്ഞു കളയും. ഈ ടേസ്റ്റ് എനിക്ക് പണ്ടേ കിട്ടിയിട്ടുള്ളൂ. അതായത് നമ്മുടെ കൊച്ചിലെയൊക്കെ വീട്ടിലൊക്കെ പായസം ഉണ്ടാക്കുമ്പോൾ വീട്ടിൽ നിന്ന്
നല്ല ടേസ്റ്റാ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാ.
അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമുക്ക് എന്തായാലും ഒരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ആണ് നമുക്ക് ഇന്ന് കിട്ടിയത്. എന്തായാലും ഭയങ്കര thanks. എന്തായാലും കുറേ കാര്യങ്ങൾ ഇതിലൂടെ നമുക്ക് അറിയാനും പ്രേക്ഷകർക്കും അറിയാൻ പറ്റി എന്തായാലും.
ഓക്കെ, thank you.
അപ്പോൾ നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? നമുക്ക് എന്തെങ്കിലും കോൺടാക്ട് ചെയ്യാൻ എന്തെങ്കിലും I D എന്തെങ്കിലും?
എൻ്റെ ഫേസ്ബുക്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി.
ആ ഫേസ്ബുക്ക് I D നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വേറെ എന്തെങ്കിലും?
വേറെ ഒന്നും.
ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ കണ്ടതിൽ സന്തോഷം.
ഓക്കെ, ഇതിൽ സന്തോഷം.